കവിത ഉത്രാടപ്പാച്ചിൽ. കവിതാരചന സി.സി. രാമകൃഷ്ണൻ തലശ്ശേരി. ആലാപനം ശ്രീലത മധു പയ്യന്നൂർ. പഞ്ഞമാസത്തിനു പിണ്ടമേകി ചിങ്ങം പുലർന്നു. വിളവിൻ്റെ പുത്തിരിയായി ചിങ്ങം മർത്യചിത്തത്തിലേറി. അത്തം പത്തോണമെന്ന ചൊല്ലിൻ നിറപറയായി അകതാരിൽ പൂവിളിനാദത്താൽ മാനവരുണർന്നു. നാളുകൾ നാൾ വഴിയായി കൊഴിഞ്ഞിടും കാലം പോയ കാല സ്മൃതിപഥത്തേരിലമർന്നു മർത്യമനം. കരിമ്പൂരാടം മാഞ്ഞ നിറവിൽ ഉത്രാടനിലാവ് ഒളിതൂകി. ഉത്രാടം ഉച്ച കഴിഞ്ഞാൽ നാരിമാർ തത്രപ്പാടിലായി. അന്തിക്കു കുളിച്ചൊരുങ്ങി ഉത്രാടദീപം തെളിയിച്ചു ഓണസദ്യയൊരുക്കാൻ നെട്ടോട്ടമായി. ഒപ്പം ഓണക്കളികൾക്കുമൊരുങ്ങണം. നേരം പുലരും നേരത്തെ ആഗതനായിടും തമ്പ്രാനെ ആതിഥ്യമരുളി യഥാവിധി വരവേൽക്കാൻ ഒരുങ്ങി നിന്നു. സദ്യയുണ്ണുണ്ട് കുടുംബപ്പെരുമ കാട്ടി പഴംപുരാണവും ചൊല്ലണം. നാളുകൾ രണ്ടു കഴിഞ്ഞു വരും കാടിയോണത്തെയും വരവേറ്റിടേണം. ആചാരപ്പെരുമ പലവിധമെങ്കിലും ആഘോഷങ്ങൾ ബഹുകേമം. കടമേറ്റി ഓണമുണ്ടമാളോർ വ്യഗ്രത തീർക്കാൻ വരുമൊരു ചിങ്ങത്തിനായി കാത്തിടുന്നു. വരുമൊരു ചിങ്ങത്തിനായി കാത്തിടുന്നു.